നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വെട്ടം പഞ്ചായത്തിലെ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു. വാക്കാട്, പടിയം പ്രദേശങ്ങളാണ് എം എൽ എ സന്ദർശിച്ചത്. അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
സർക്കാർ സംവിധാനം അതിനുള്ളത് ഉടനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന നടപടി എടുക്കണം.
ഇപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അല്ലാതെ നിങ്ങൾ മാസങ്ങളോളം നമ്മൾ ഈ ക്യാമ്പിൽ പോയി ചെറിയ പിള്ളേരേറ്റ് അവിടെ പല അസുഖങ്ങൾ ഇപ്പൊ പടർന്നു പിടിക്കുന്നുണ്ട്.
ഞാൻ നോക്കട്ടെ. മാസങ്ങളല്ല, ഒരാഴ്ചയൊക്കെ നിൽക്കേണ്ടി വരികയാണെങ്കിൽ
വെട്ടം പഞ്ചായത്തിലെ തീരദേശ പ്രദേശങ്ങളായ വാക്കാട്, പടിയം പ്രദേശങ്ങളിലെ താഴ്ന്ന ഭാഗങ്ങളിലെ വീടുകളിലാണ് വെള്ളം കയറിയത്. കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള നടപടി സ്വീകരിച്ചിരുന്നെങ്കിലും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യത്തിലായിരുന്നു കുടുംബങ്ങൾ. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉച്ചയോടെയാണ് പ്രദേശം സന്ദർശിച്ചത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
വെട്ടം പഞ്ചായത്തിലെ വെള്ളക്കെട്ട് കാരണം പ്രയാസപ്പെടുന്ന രണ്ട് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് ഞാൻ പോവാ. ഒന്നിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽപ്പെട്ട പടിയം എന്ന് പറയുന്ന പ്രദേശത്ത് പത്തിലധികം വീട്ടുകാർ വെള്ളക്കെട്ട് കാരണം പ്രയാസപ്പെടുകയാണ്. വീടിൻ്റെ കൊലായിലടക്കം വെള്ളം കയറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടോ മൂന്നോ ദിവസമായി ശുദ്ധവെള്ളം കിട്ടിയിട്ടില്ല. വിറക് നനഞ്ഞു പോയത് കൊണ്ട് ഭക്ഷണം പാകം ചെയ്യാൻ പ്രയാസപ്പെടുന്നു. തൊഴിലില്ലാതെ കുറേ ദിവസം വീട്ടിൽ ഇരിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ വേറെ. ഇതിനിടയിലാണ് ഈ ദുരന്തം പോലും ഈ ദുരിതം പോലും അവരെ മുമ്പിലെത്തി നിൽക്കുന്നത്. ഈ വെള്ളക്കെട്ട് വർഷങ്ങളായി രൂപപ്പെടുന്നതാണെങ്കിലും ഈ പ്രാവശ്യം കൂടുതൽ ശക്തിയായി അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വെള്ളക്കെട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പത്തിലധികം വരുന്ന വീട്ടുകാർക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ട ഇടപെടലുകൾ സർക്കാർ തലത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ സ്ഥലം സന്ദർശിക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശാശ്വതമായൊരു പരിഹാരത്തിന് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുവാനും ഭാവിയിൽ വെള്ളം വന്ന് ഇവിടെ ഒത്തുകൂടി നിൽക്കാതിരിക്കാനുമുള്ള സംവിധാനമാണ് ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ റോഡിൽ നിന്നും വൈശ്യം പാലം റോഡിലുള്ള രണ്ട് കേന്ദ്രങ്ങളിൽ. അത് നാട്ടുകാർ പറയുന്നത് വാട്ടർ അതോറിറ്റി പൈപ്പ് കീറി അത് സ്ഥാപിച്ചതിന് ശേഷം കീറിയെടുത്ത മണ്ണ് റോഡരികിൽ രണ്ടു ഭാഗത്തുമായി കൂട്ടിയത് കൊണ്ട് വെള്ളത്തിന് ഒഴുകിപ്പോകാൻ കഴിയാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് എന്നാണ്.
അവിടെ അഴുക്കുചാലില്ലാത്തത് കൊണ്ട് വെള്ളം ഒഴുകിപ്പോകാൻ സാധിക്കുന്നുമില്ല. ഈ രണ്ട് കേന്ദ്രങ്ങളിലെ വിഷയത്തിനും പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അധികൃതരെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യവും ഇന്ന് തന്നെ അവരുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരും എന്ന് ഈ സന്ദർഭത്തിൽ നാട്ടുകാർക്ക് ഞാൻ ഉറപ്പു തരിക കൂടി ചെയ്യുകയാണ്.
വാർഡ് മെമ്പർ ഷിജു നായരുവീട്ടിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസു തുടങ്ങിയവർ എം എൽ എയെ അനുഗമിച്ചു. News bureau, Vettam.